പൊന്നാനി ലയൺസ് ക്ലബ്ബ് മെഗാ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബും തിരൂർ അൽമനാറ കണ്ണാശുപത്രിയും സംയുക്തമായാണ് മെഗാ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് നിരവധി പേർ പ്രയോജനപ്പെടുത്തി. പൊന്നാനി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡീന ഡേവിഡ് അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി എല്ലാ മാസവും ഐ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ഈ വർഷം പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ, പൊന്നാനി താലൂക്കിന്റെ കീഴിൽ മെഗാ I ക്യാമ്പാണ് നടത്തുന്നത്. എല്ലാ വാർഡുകളിലും പൊന്നാനിയുടെ എല്ലാ പ്രദേശങ്ങളിലും വാഹന പ്രചരണവും നോട്ടീസ് വിതരണവും എല്ലാം നടത്തി ഇന്ന് ഒരുപാട് ആൾക്കാരാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. കാഴ്ച എന്നുള്ളത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനൊരു കൈത്താങ്ങ് പൊന്നാനി ലയൺസ് ക്ലബിന്റെ ഭാഗത്തുനിന്ന് അൽമനാറ ഐ ഹോസ്പിറ്റൽ തിരൂരുമായിട്ട് സംഘടിച്ചിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അവർക്ക് ആദ്യമേ അതിനുള്ള നന്ദി പറയുന്നു. കാരണം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇന്ന് വന്നിട്ടുള്ള എല്ലാ ആളുകളെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്ന് ഇതിന് സഹായ സഹകരണങ്ങൾ ചെയ്ത അൽമനാറ ഐ ഹോസ്പിറ്റലിനെയും ഇവിടെ പ്രത്യേകം ഓർക്കുന്നു. ഏഹ് എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ.
ജിഷ രാജൻ, എവറസ്റ്റ് ലത്തീഫ്, വിജി ജോർജ്, സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.